നമസ്കാരം. നമുക്ക് ചുറ്റും കരുത്തുള്ള ധീരമായ നിലപാടുകൾ എടുക്കാൻ കഴിയുന്ന ധീരയായ എത്രയെത്ര പെൺകുട്ടികളാണല്ലേ, എത്രയെത്ര സ്ത്രീകളാണല്ലേ. പറഞ്ഞു വരുന്നത് ദീപ നിശാന്തിനെ പറ്റിയും ലക്ഷ്മി പത്മയെ പറ്റിയും ഹണി ഭാസ്കറിനെ പറ്റിയും ഒക്കെയാണ്. എന്തായാലും ഇന്ന് ദീപ ടീച്ചറും ഹണി ഭാസ്കറും മറുനാടൻ ഷാജനെ പറ്റിയൊക്കെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ദീപ ടീച്ചറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്. സമീപകാലത്ത് രണ്ടു പേർക്ക് പൊതുസമൂഹത്തിൽ നിന്നേറ്റ തല്ലിനെ പറ്റി ഇതുവരെ ഒന്നും എഴുതിയിട്ടില്ല. വ്യക്തിപരമായ ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോരുന്ന ഒരു കാലമാണ്. അതിനെ സ്വയം മറികടക്കുകയും ചെയ്യും. അതിനിടയിൽ നമ്മുടെ പ്രയോറിറ്റികൾ മാറിപ്പോകുന്നതാണ്. എഴുത്തിന്റെ കാര്യത്തിൽ അടുത്തിടെ ഒരു പിൻവലിയലുണ്ട്. അതിനെയും മറികടക്കാൻ ശ്രമിക്കുന്നു. രാഹുൽ വിഷയത്തിലെ പെൺകുട്ടിയെ നേരിൽ കണ്ട കാര്യം ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തക എഴുതിയത് വായിച്ചു. ഭയം തോന്നിപ്പോയി. അവനവന്റെ അനുഭവങ്ങൾ തുറന്നു പറയുന്ന സ്ത്രീകൾക്ക് മുന്നിൽ മാനസികമായും ശാരീരികമായും എത്രയെത്ര വൈതരണികളാണ്. ലക്ഷ്മി ചെയ്തത് ധീരമായൊരു കാര്യമാണ്. അതിന്റെ പേരിൽ നേരിടേണ്ടി വന്നേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളും മറികടക്കാൻ ലക്ഷ്മിക്കാകട്ടെ, ആ പെൺകുട്ടിക്കാകട്ടെ. സ്ത്രീയുടെ മൊറാലിറ്റിക്ക് വലിയ പ്രാധാന്യം നൽകുന്ന നമ്മുടേതുപോലൊരു സമൂഹത്തിൽ തനിക്കേൽക്കേണ്ടി വന്ന പീഡനത്തെപ്പറ്റി സ്ത്രീകൾ നിശബ്ദത പാലിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അധികാരപരമായി തനിക്ക് മുകളിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന ശാരീരിക പീഡനം എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല എന്ന ചോദ്യമൊന്നും പ്രസക്തമല്ല. അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയും സാമൂഹ്യ സാഹചര്യങ്ങളും പലയിടത്തു നിന്നുമായി അവർ നേരിടേണ്ടി വന്ന സമ്മർദ്ദവുമെല്ലാം നിശബ്ദതയെന്ന ഗതികേടിലേക്ക് പല സ്ത്രീകളെയും എത്തിക്കും. ലൈംഗിക പീഡനം മറ്റ് കുറ്റകൃത്യങ്ങൾ പോലെയല്ല. അതിന്റെ സാമൂഹികമായ തിക്ത അനുഭവങ്ങളും അധിക്ഷേപങ്ങളും പീഡനത്തിനിരയാക്കപ്പെട്ട വ്യക്തിയും പീഡിപ്പിച്ച വ്യക്തിയും ഒരുപോലെ നേരിടേണ്ടി വരുമെന്ന മുൻ അനുഭവങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അപൂർവമായി മാത്രമേ അങ്ങനെ അല്ലാതായിരുന്നിട്ടുള്ളൂ. ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരുന്ന പരാതികളും ചർച്ചകളും അധികാരം ഇത്തരം ഇരപിടുത്തത്തിന് ഉപയോഗിക്കുന്ന മറ്റു പലർക്കും ഭീതിയും പാഠവുമാകട്ടെ. ഒരു രാഹുലെ ഇത്ര സുതാര്യമായി വെളിയിൽ വന്നിട്ടുള്ളൂ. ധാരാളം പേർ ഇനിയുമുണ്ട്. അതിൽ സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പ്രമുഖരുമുണ്ട്. മേലിൽ ഇത്തരം ഇരപിടുത്തക്കാരെ അധികാര സ്ഥാനങ്ങളിൽ ഇരുത്താതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാകാൻ രാഹുൽ വിഷയം സഹായിച്ചാൽ നന്ന്. സമീപകാലത്ത് ചർച്ച ചെയ്യപ്പെട്ട മറ്റൊന്ന് ഷാജൻ സ്കറിയയുടെ വിഷയമാണ്. ഷാജന് നാല് തല്ല് കിട്ടിയാൽ ഉള്ളുകൊണ്ട് സന്തോഷിക്കാതിരിക്കാൻ മാത്രം ഹൃദയവിശാലത എനിക്കില്ല. പക്ഷേ അയാളെ നേരിടാൻ തല്ലാണ് പരിഹാര മാർഗമെന്ന് കരുതുന്നതേയില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം ആ തല്ലും അയാൾക്ക് വരുമാന മാർഗത്തിനുള്ള കണ്ടന്റാണ്. അതേപ്പറ്റി ജോജി എഴുതിയതിനോടാണ് യോജിപ്പ്. ഷാജനുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നതിനാൽ കൂടുതലൊന്നും എഴുതുന്നില്ല. നിയമപരമായി മുന്നോട്ട് പോകുന്നു. ജോജി എഴുതിയത് താഴെ കൊടുക്കുന്നു. ഷാജൻ സ്കറിയെ തല്ലിയത് ആരാണെങ്കിലും അവർ അയാളെ പഠിക്കാത്തവരാണ്. ഷാജൻ കരുത്തിന്റെ മെയിൻ ഈഗോ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആളല്ല.
അതിനാൽ ശാരീരിക ഉപദ്രവങ്ങളോട് ശാസ്ത്രീയമായ ഭയമേ അയാൾക്കുണ്ടാവൂ, ദുരഭിമാന ഭയം ഉണ്ടാകില്ല. അങ്ങനെ ഉള്ളവരുടെ മോന്തയ്ക്ക് തോണ്ടാൻ പോയാൽ അവർ അത് വെച്ച് മുതലെടുക്കുകയുള്ളൂ. ഷാജൻ അയാളുടെ ജീവിതത്തിൽ ഭയന്ന ഒരേയൊരു സന്ദർഭമുണ്ടായത് സാക്ഷാൽ MA Yusuf Ali അയാൾക്കെതിരെ വന്നപ്പോഴാണ്. ഷാജൻ ഭയന്ന് വിറച്ച് വീഡിയോകളിൽ മോങ്ങിയിരുന്നു. ആ സമയത്ത് തന്റെ സമ്പാദ്യ മാർഗത്തെ യൂസഫ് അലി എന്നേക്കുമായി നിയമ വ്യവഹാരങ്ങൾ വഴി പൂട്ടിക്കളയുമോ എന്ന് അയാൾ ശരിക്കും ഭയന്നുപോയി. ക്യാപിറ്റലിസ്റ്റ് ലോകക്രമവും അതിന്റെ ജീവിത സങ്കല്പവും നന്നായി പരിചരിച്ചറിയാവുന്ന ഒരുത്തനാണ് ഷാജൻ. തന്റെ ഭൗതിക ആസ്തി ചോരുന്നതല്ലാതെ യാതൊന്നും അയാളെ ഭയപ്പെടുത്തുന്നില്ല. ഒരു തല്ലുകൊണ്ട് തകരുന്ന വിധം ദുരഭിമാനമോ വൃത്തികേടുകൾ പിടിക്കപ്പെടുന്നതിലെ അഭിമാനക്ഷതമോ അയാൾക്കില്ല. ഷാജനെ വ്യക്തിപരമായി നേരിടാനുള്ള ഒരേ ഒരു മാർഗം അവന്റെ വരുമാനം തടയുക എന്നത് മാത്രമാണ്. തല്ല് ആ കാര്യത്തിൽ വിപരീത ഫലമേ ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ദീപാ നിശാന്ത് ടീച്ചർ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രതികരണം തീർത്തും നമുക്കൊക്കെ എന്താ പറയാ, ഒരു കയ്യടി കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞത് ശരിയാണ്. ഷാജൻ സ്കറിയൊന്നും തല്ലിയിട്ട് കാര്യമില്ല. നോക്കൂ, അയാൾക്കുണ്ടായ ഒരു വിഷയം നമ്മൾ കണ്ടതാണല്ലോ. തൊടുപുഴയിൽ അയാൾക്കെതിരെ ഒരു ആക്രമണം നടക്കുന്നു. ആ ആക്രമണത്തിന് ഇടയായ സാഹചര്യം എന്താണ്? അതാരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? അയാൾ വ്യാജ വാർത്ത ചെയ്തതിനെ തുടർന്നാണ് ആ ചെറുപ്പക്കാർ ഇയാളെ തല്ലുന്ന സാഹചര്യം ഉണ്ടായത്. എന്നാൽ വലിയ രീതിയിൽ ഇയാൾക്ക് മർദ്ദനം ഏൽക്കുന്നുണ്ടോ? ഇല്ല. ഇയാൾ എന്താണ് മാധ്യമങ്ങളോട് പറയുന്നത്? എന്റെ മൂക്കിന്ന് ചോര വന്നു, എന്തോ ആള് വെന്റിലേറ്ററിലായി എന്ന രീതിയിലൊക്കെയാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇയാളുടെ ശിങ്കിടികളൊക്കെ ആ വാർത്ത പ്രചരിപ്പിച്ചെത്തിച്ചത്. പിറ്റേ ദിവസം എല്ലാവരും ഷാജൻ സ്കറിയനെ കാണുന്നുണ്ട്. പൗഡർ ഇട്ട് കുട്ടപ്പനായ ഷാജൻ സ്കറിയനെയാണ് നമ്മൾ കണ്ടത്. ഇത് തന്നെയാണ് നമുക്ക് പറഞ്ഞത്. അതുപോലും അയാൾ മാർക്കറ്റ് ചെയ്യുന്നു, ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു വാർത്തയാക്കി മാറ്റുന്നു. അതുപോലെ തന്നെ അയാളുടേതായിട്ടുള്ള ചില വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു കാര്യത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് നമ്മൾ നിലവിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും ജോജി പറഞ്ഞൊരു കാര്യം വളരെ സത്യമാണ്. അതായത് യൂസഫ് അലി രംഗത്തേക്ക് വന്നപ്പോൾ കരഞ്ഞു മോങ്ങി വന്ന ഷാജൻ സ്കറിയെ നമ്മൾ കണ്ടതാണ്. അതിനൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരാളുടെ പേര് കൂടിയുണ്ട്. അയാളുടെ പേര് അഡ്വക്കേറ്റ് PV Sreenijan MLA എന്നാണ്. ശ്രീനിജനെതിരെ ഇയാൾ വലിയ തോതിലുള്ള വ്യാജ വാർത്തയുമായി രംഗത്തേക്ക് വന്നപ്പോൾ ശ്രീനിജൻ ഇയാളെ കോടതിയിൽ മുട്ടുകുത്തിക്കുന്ന സാഹചര്യം ഉണ്ടായി. ശ്രീനിജൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ശ്രീനിജനെതിരെ അതേ പിന്നെ അയാൾ ഒരു വാർത്ത പോലും ചെയ്തിട്ടില്ല എന്ന കാര്യം കൂടി നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ നിയമപരമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകളെ ഭയമാണ് ഷാജന് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എനിക്ക് ഹണി ഭാസ്കറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി വന്നിട്ടുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. സങ്കടം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം ആണെന്ന് തോന്നരുത്. നീണ്ട വർഷങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ച രണ്ടുപേർ, അതിൽ ഡിപ്രഷൻ ഉണ്ടായിരുന്ന പെൺകുട്ടി. അവൾ വിവാഹശേഷം ആത്മഹത്യ ചെയ്തതിന് നിരപരാധിയായ ഭർത്താവിനെ അപരാധം പറഞ്ഞതിന്റെ പേരിൽ മറുനാടനെ ഹീനമായി അയാൾ തല്ലിച്ചതച്ചതായി വാർത്ത കണ്ടു. ആ വാർത്തയ്ക്ക് കീഴിൽ പൊട്ടിച്ചിരിക്കുന്ന സ്മൈലിയിട്ട ഒരുപാട് പേരെയും കണ്ടു. ശക്തമായി അപലപിക്കുന്നു.
കഴിഞ്ഞ കുറേ ദിവസമായി വയറ്റിളക്കം പിടിച്ച പോലെ എനിക്കെതിരെ ചറപറ അപരാധങ്ങൾ വാർത്തയായി നൽകി പെർവേറ്റുകളെ ആനന്ദത്തിൽ ആറാടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ താങ്കളുടെ തുടർ അപരാധങ്ങൾക്ക് ലാഭം എന്നതിലും ഖേദം അറിയിക്കുന്നു. വെറുതെ നടന്നു പോകുന്ന മനുഷ്യരെ പോലും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്ര ഗംഭീരമാണ് താങ്കൾ പടച്ചുവിടുന്ന അപരാധങ്ങൾ. സ്ത്രീവിരുദ്ധതയും ലൈംഗിക ദാരിദ്ര്യവും പിടിച്ച ഒരു വലിയ ആൾക്കൂട്ടത്തിന് താൽക്കാലിക ഓർഗാസം തന്നെ താങ്കളുടെ മഹത്തരമായ സൃഷ്ടികളാണ്. അതൊരു സാമൂഹ്യ സേവനമായി കണ്ട് സത്യത്തിൽ താങ്കളെ മെഡൽ നൽകി ആദരിക്കേണ്ടതാണ്. പക്ഷെ കിട്ടുന്ന മെഡലുകളൊക്കെ ഇങ്ങനെയായി പോകുന്നത് കാണുമ്പോൾ അതീവ ദുഃഖമുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അടി കിട്ടി പഞ്ചറായ മൂക്ക് ശ്രദ്ധിക്കണം. മഴക്കാലമാണ്. മൂക്കിന്റെ പാലം ശരിയാകുമ്പോൾ വീണ്ടും വരുമെന്നറിയാം. ഏറെ കരുതലോടെ വീണ്ടും അപലപിച്ച് സെഞ്ചുറി അടിക്കാൻ അവസരമുണ്ടാകട്ടെ എന്ന നിറഞ്ഞ പ്രാർത്ഥനയോടെ പ്രിയപ്പെട്ട മറുനാടന്. നോട്ടെന്ന് പറഞ്ഞ് ഹണി പറയുന്നു, മറുനാടനോടുള്ള എന്റെ ആത്മാർത്ഥതയെ ആരും ചോദ്യം ചെയ്യരുതേ എന്ന അപേക്ഷ എന്നാണ് പറയുന്നത്. സത്യത്തില് നമ്മുടെ കേരളത്തിൽ എത്രയധികം മാധ്യമ പ്രവർത്തകരുണ്ട് അല്ലെ? ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകനെ പറ്റി ഈ രീതിയിൽ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതായത് എന്തും വിറ്റ് വരുമാനം ഉണ്ടാക്കുക എന്ന ചിന്താഗതിയുള്ള ഒരു യൂട്യൂബറാണ് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പെൺകുട്ടികൾ എന്നില്ല, കുട്ടികൾ എന്നില്ല, അയാള് ആർക്കെതിരെയും വ്യാജ വാർത്തയും വായി തോന്നിയ എല്ലാ അപരാധങ്ങളും വിളിച്ചു പറയും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഒരു പൊതു മാലിന്യത്തിന് കിട്ടിയിട്ടുള്ള അടി എരന്ന് മേടിച്ചിട്ടുള്ള അടിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരു വിഷയത്തിലും ഒരു അന്വേഷണം നടത്തില്ല, ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുകയില്ല. എന്നിട്ട് തനിക്ക് തോന്നുന്ന പല തോന്നലുകൾ, ഏത് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്ന ചില വിവരങ്ങൾ, അതൊക്കെ വെച്ചാണ് ഇയാൾ വാർത്ത ചെയ്യുന്നത്. ആരെങ്കിലും നിയമ നടപടിയുമൊക്കെയായി രംഗത്തേക്ക് വന്നാൽ കരഞ്ഞു മോങ്ങി എനിക്ക് അബദ്ധം പറ്റി, തെറ്റിപ്പോയി, മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് സവർക്കർ മോഡിറക്കാനും ഒരു നാണവും മാനവും ഇല്ലാത്തവനാണ് ഷാജൻ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇയാളെയൊക്കെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, ആ ആളുകളുടെ നിലവാരം എത്രത്തോളമാണ് എന്നൊന്നും ഞാനിവിടെ പറയേണ്ട ഒരു കാര്യവുമില്ല. അതൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇയാളെയൊക്കെ ആഘോഷമാക്കി മാറ്റുന്ന ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരവസ്ഥയല്ലേ? ഇങ്ങനെയുള്ള ചില മാലിന്യങ്ങളും മാധ്യമ രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു വെക്കട്ടെ. എന്തായാലും ഷാജൻ എന്ന് പറയുന്ന വ്യക്തി അയാൾ കൊടുക്കുന്ന വാർത്തകളുടെ എപ്പോഴും ഓപ്പോസിറ്റ് ആയിരിക്കും നീതിയെന്നും സത്യമെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാലിന്യങ്ങളുള്ളത് നല്ലതാണ്. കാരണം ഇവരൊക്കെ പിടിക്കുന്ന വാർത്തകൾ നമുക്ക് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയും. എന്തായാലും മറുനാടൻ ഷാജന്റെ പ്രൊഡക്റ്റാണ് മാങ്കൂട്ടം. ഇയാളുടെ എല്ലാ പ്രൊഡക്റ്റുകളും ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ പോലുള്ള ആളുകളെയൊക്കെ ആഘോഷമാക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ഇത്തരം സാധനങ്ങളെയൊക്കെ ചുമന്ന് നടന്നാൽ നിങ്ങളും നാറും എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.